സംസ്ഥാന സർക്കാർ ദുർഭരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആർ എസ് പി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് പടിക്കൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആർ എസ് പി കേന്ദ്ര കമ്മിറ്റി അംഗം ഇല്ലിക്കൽ അഗസ്റ്റി കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക കൂട്ടായ്മയിലായാലും സാക്ഷരതയിലായാലും ഏത് ഏത് രംഗത്തായാലും അതിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന കേരള സമൂഹം, ആ കേരളത്തെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച സീസറിനെ മാത്രമല്ല, സീസറിന്റെ ഭാര്യ പോലും വിശുദ്ധയായിരിക്കുമെന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടുള്ള ഒരു സമൂഹത്തിൽ മുഖ്യമന്ത്രി ഇന്ന് കരിനിഴലിലാണ്, ആരോപണങ്ങളുടെ പിന്നിലാണ്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഗൂഢമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന വസ്തുത നാം തിരിച്ചറിയണം.
ജില്ലാ സെക്രട്ടറി വി മോഹനൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Johnson P Thomas, V Shaji, Ratnakumar Vaidyar, P Ratnamani, K N P Nasar എന്നിവർ നേതൃത്വം നൽകി.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.